ഹായ് അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് തന്നെ ഞാൻ ഇന്നും കർമ്മേന്റെ തീരത്താണ്. അപ്പം നല്ല ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് നിങ്ങളായിട്ടൊരു കണ്ടന്റ്, ഞാൻ 2 ദിവസമായിട്ടൊരു കണ്ടന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറെടുപ്പിലായിരുന്നു. കാരണം വെച്ചാൽ അതിനെ കുറിച്ചിട്ട് കറക്റ്റായിട്ട് പഠിക്കണമല്ലോ, അല്ലാതെ വെറുതെ ഇങ്ങോട്ട് വായിട്ട് അലച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാവരും ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതാണ് നമ്മളെ വിഷയം. അതായത് നമ്മളെ അഫാന്, അതായത് ജയിലിൽ TV കാണിക്കാൻ കൊണ്ടുപോകുന്നതിനിടെ ആത്മഹത്യാ ശ്രമം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപ്രതി അഫാന്റെ നില അതീവ ഗുരുതരം, വെന്റിലേറ്ററിൽ. അതായത് നമ്മളെ നിയമവ്യവസ്ഥനെ കുറിച്ചിട്ടാണ് കൂടുതലൊന്നും അറിയില്ലെങ്കിലും അറിയുന്നത് പോലെ കുറെ ആൾക്ക് എന്താ പറയാ, നമ്മൾ സാധാരണക്കാരന്റെ ശബ്ദം എന്നൊക്കെ പറയുന്നത്, നമ്മളെ പോലത്തെ എവിടെയുള്ള വീട്ടമ്മമാർ ഇങ്ങനെയൊക്കെ പറയും. നമ്മൾ പരസ്പരം പറയുന്നതിൽ നല്ലത് എന്താ പറയാ, കുറച്ചൊക്കെ നമ്മൾക്ക് എന്താ ചെയ്യാ, ഇങ്ങനെ കുറച്ചൊക്കെ പറഞ്ഞു കൊടുക്കുക അറിയുന്നത് പോലെ കേട്ടാ. അപ്പൊ എന്താ പറയാ, നമ്മള് ഒരാളെ കൊന്നിട്ട് പോയി കഴിഞ്ഞാല് ജയിലിൽ TV കാണുക, എന്താ പറയാ, mutton biryani, chicken biryani, beef biryani ഇല്ലേ ഫൈസൽക്ക? അപ്പൊ ആൾക്കാർക്ക് എന്ത് ചെയ്യും, തെറ്റ് ചെയ്യാനുള്ള പ്രേരണ കൂടി കൂടി വരും. കാരണം വിചാരിച്ചാ ജയിലിൽ പോയാൽ ഇങ്ങനെ കാണല്ലോ, അങ്ങനെയല്ലേ ഫൈസൽക്ക ചിന്തിക്കുക?
അതാണ് വിഷയം. വിഷയം എന്ന് പറഞ്ഞാൽ അഫാൻ്റെ ഇത് കണ്ടപ്പോൾ നമുക്ക് തോന്നിയൊരു കാര്യം, ഇത് സാധാരണക്കാരന്റെ ശബ്ദമാണല്ലോ നമ്മളിലൂടെ നിങ്ങളിൽ എത്തുന്നത്. നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന, നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന, നമ്മൾ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്.
എല്ലാരും പറയാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാര്.
അതായത് ജയിൽവാസം, പലപ്പോഴും കാരാഗൃഹവാസം സുഖലോലുപതയുടെ ഒരു ഈറ്റില്ലമായി മാറുന്ന ഈ നിയമവ്യവസ്ഥിതിയെ വല്ലാതെ നമ്മൾ സങ്കടത്തോടെ വിഷമത്തോടെ അതിനെ ചോദ്യം ചെയ്യാനൊന്നും നമ്മൾ ആരുമല്ല. പക്ഷെ എന്നിരുന്നാൽ പോലും എന്താ പറയാ, ഈ വ്യവസ്ഥിതി മാറണം. ഇപ്പൊ ഉള്ള ഇതെന്താണ്, കൊടും ക്രിമിനലുകൾക്ക് ഈ അഫാനെ പോലുള്ള, അഫാന്റെ അറിയാലോ, അതായത് സ്വന്തം അനിയൻ ഉൾപ്പെടെ റിലേറ്റീവ്സിനെ ഉമ്മ മരണത്തിന്റെ വക്കിലെത്തിച്ചു, ഉമ്മാനെ മരണത്തിന്റെ വക്കിലെത്തിച്ചു അല്ലേ?
ഉമ്മ മരിച്ചിട്ടില്ല, ഉമ്മ കുറച്ച് വക്കിലെത്തിയിട്ട് തിരിച്ചു വന്നു.
വക്കിലെത്തിച്ച് അദ്ദേഹം അവര് തിരിച്ചു വന്നു. അവര് തിരിച്ചു വന്നതിന് ശേഷം സ്വന്തം മകനെ സപ്പോർട്ട് ചെയ്യാനും പ്രൊട്ടക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചു. അതിന്റെ പേരിൽ കുറെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, അതായത് യൂട്യൂബേഴ്സ് അതിനെ ചൊല്ലി പല കഥകളും മെനഞ്ഞുണ്ടാക്കി. അതൊക്കെ എന്തോ ആവട്ടെ. പക്ഷെ നമ്മളെ വിഷയം അതൊന്നുമല്ല, അഫാനും അല്ല വിഷയം. അഫാൻ ഇപ്പം നിലവിൽ അഫാൻ ഇപ്പം വെന്റിലേറ്ററിലാണ്, അങ്ങോട്ടൊന്നോ ഇങ്ങോട്ടൊന്നോ അവസ്ഥയിലാണ് ആണെന്നൊക്കെ പറയുന്നതൊക്കെ പതിയെ പതിയെ ഇങ്ങനെ നിലച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടത്. അതിൻ്റെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷൻ അതാണ്. പക്ഷെ അതൊന്നല്ല, ഇതിന് അതായത് TV കാണിക്കാൻ കൊണ്ടുപോകുന്നതിനുണ്ട് അല്ലേ, അതല്ലേ സബ്ജക്ട് അല്ലേ, അതാണ് നിന്നെ വല്ലാതെ ചൊടിപ്പിച്ച്.
അതാണ് എന്നെ വല്ലാതെ ചൊടിപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഒരാള് തെറ്റ് ചെയ്തിട്ട് ഒരു എന്താ പറയാ, ക്രിമിനലാണ്, കൊടും ക്രിമിനല്.
തെറ്റ് അങ്ങനല്ല, തെറ്റ് അതായത് ജയിലിൽ എടുക്കുന്ന എല്ലാവരും തെറ്റ് ചെയ്തവരാവണമെന്നില്ല.
ഇല്ല,
സാഹചര്യത്തിന് സമ്മർദ്ദം കൊണ്ട് തെറ്റ്
തെറ്റ് ചെയ്യപ്പെട്ടവരുണ്ടാവാം.
ചെയ്യപ്പെട്ടവർ, അവർക്ക് വേണമെങ്കിൽ മെനു നിശ്ചയിക്കാം, അവർക്ക് വേണമെങ്കിൽ തിരിച്ചു വരാൻ വേണ്ടി മാനസാന്തരപ്പെട്ട് തിരിച്ച് സമൂഹത്തിലേക്ക് സാധാരണ ജീവിതം നയിക്കാം.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എത്ര ആൾക്കാരെ നിഷ്ഠൂരമായിട്ട് കൊന്നൊരു വ്യക്തിയാണ് ഉനി, അല്ലേ?
അതാണ്, അതായത് അപ്പൊ ഇങ്ങനെയുള്ള കൊടും ക്രിമിനലുകൾക്ക് സമാനതകളില്ലാത്ത ശബ്ദം വരുന്നുണ്ടല്ലോ, അനൗൺസ്മെന്റ് വേണ്ട, കുഴപ്പമില്ല. സമാനതകളില്ലാത്ത തെറ്റുകൾ ചെയ്യുന്നവനക്ക് ഇപ്പൊ ഗോവിന്ദചാമിയുടെ കാര്യം നമുക്ക് എടുക്കാം അല്ലെ?
ഓ,
ഗോവിന്ദചാമി എന്താണ്, ഇതൊക്കെ ട്രോൾ ചെയ്യപ്പെട്ട വിഷയമാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്.
ഓന് ജയിലിലേക്ക് പോകുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു, ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നേ?
തിരിച്ചു വരുമ്പോ സുന്ദര കുട്ടപ്പനായിട്ടാ വന്നേ. സ്വാഭാവികമായിട്ട് വെയിലൊന്നും ഏൽക്കാതെ കുറെ സമയം അതിനകത്ത് ഇതൊക്കെ ഇവർക്ക് എന്തോ ജയിലിൽ എന്തൊക്കെ ജോലിയൊക്കെ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. എത്ര പച്ചക്കറി ഉണ്ടാക്കല്, പിന്നെ ചപ്പാത്തി ഉണ്ടാക്കല്, അത് ഇത് ചപ്പ് ചവറൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് അല്ലെങ്കിൽ തെറ്റ് തെറ്റ് അറിയാതെ എപ്പോഴും ഒന്ന് കഴിപ്പേ പറ്റുമോ, അതായത് ചിലതൊക്കെ പുറത്തു കൊടുക്കാൻ പറ്റുന്ന ചില തെറ്റുകളുണ്ടല്ലോ നമുക്ക്. ഇത് സമാനതകളില്ലാത്ത കൊടും ക്രിമിനലുകളാണ്, കൊടും ക്രൈം ചെയ്തിട്ട് വന്നിരിക്കുന്നതാണ്. അവർക്ക് ഇതല്ല പണിഷ്മെന്റ്.
പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുക, ഇതേപോലെ ജന്മം കൊടുത്ത തള്ളാരെ കൊല്ലുക,
ചെറിയ കുട്ടികളെ കൊന്നിട്ട്, അതായത് ശാരീരിക വളർച്ച എത്താത്ത, പൂർണ്ണ വളർച്ച എത്താത്ത കുട്ടികളോട് സെക്ഷൽ ഹരാസ്മെന്റ്, സെക്ഷൽ അതായത് ഇത്തരം ലൈംഗിക പീഡനമൊക്കെ ചെയ്തിട്ട് ഇപ്പൊ റീസെന്റ് രണ്ടാഴ്ച മുമ്പിട്ട് എന്ത്
അതായത് അച്ഛന്റെ അനിയൻ. റീസൺ രണ്ടാഴ്ച ഒന്നും ആയിട്ടില്ല, ഇപ്പൊ ആയിട്ടുള്ളൂ, ഒരാഴ്ച.
എന്തോ ആവട്ടെ, ഇവർക്കൊക്കെ ഇനിയിപ്പോ ജയിലിൽ കാത്തിരിക്കുന്ന ശിക്ഷാവിധികൾ ഇതാണ്.
ശിക്ഷാവിധികൾ ഇതാണ്, TV കാണുക, ബിരിയാണി തിന്നുക.
അതായത് മെനു കാർഡ് ഞാൻ പറഞ്ഞില്ല, ആറാട്ടണ്ണന്റെ ഇത് പറഞ്ഞില്ല, ആറാട്ടണ്ണൻ അറിയില്ലേ, മെയിൻ റിവ്യൂവറാണ് അതാണ്.
ആ ആ ആ ആ
പക്ഷെ ആറാട്ടണ്ണന് ഇതേപോലെ ഒരു 14 ദിവസം ജയിലിൽ പോയി കിടക്കേണ്ടി വന്നു. കാരണം ആറാട്ടണ്ണന് ഇതേപോലെ സോഷ്യൽ മീഡിയ വന്നിട്ട് ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ലൈവിൽ വന്നിട്ട് പറയും, ആ നടി ശിക്ഷയാണ്, ഞാൻ കളിയാക്കല്ല, ഈ രീതി ഇതാണ് ആളുടെ സ്റ്റൈൽ, എനിക്ക് ആ പെണ്ണിനോട് ഭയങ്കര അട്രാക്ഷൻ ഉണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര ക്രഷ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ ഇദ്ദേഹം വീഡിയോ ഇടും. പലരും അത് പരാതി കൊടുത്ത് ജയിലിലായി. പാവം ഒരു 15 ദിവസം റിമാൻഡ് ചെയ്യപ്പെട്ടു. റിമാൻഡ് ചെയ്യപ്പെട്ട് ഇറങ്ങിയതിന് ശേഷം ഒരു കണ്ടന്റ് ക്രിയേറ്റർ ഇയാളുടെ വായിൽ കോലും തൂക്കി മറ്റേ ഇത് ചെന്നിട്ട് ഇത് ജയിലിലെ എങ്ങനെ ഉണ്ടായിരുന്നു ജയിലിലെ ഇത് ജീവിതം എന്ന് പറഞ്ഞപ്പോൾ വളരെ ഹാപ്പി ആയിട്ടാണ്.
ജീവിതം ആ സുഭിക്ഷമായിട്ട് അങ്ങോട്ട്
ഇത് നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവാം ആ റീല്. അപ്പൊ വളരെ സന്തോഷമാണ് അവിടെ ജയിലിൽ 14 ദിവസം എൻജോയ് ചെയ്തിട്ടാണ് വന്നതെന്നാ പറയുന്നത് ഒരാൾ. അതായത് ഈ മെനു മസ്റ്റാണ് അവിടെ. അതായത് മട്ടൺ, ചിക്കൻ ഇങ്ങനെയുള്ള ഒരു ഇതുണ്ട്. ഇപ്പൊ സാധാരണ ഊണിനാണെങ്കിൽ പോലും പലതരം ഉപ്പേരി അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. അതായത് ഇത്രയും കൊടും ആറാട്ടണ്ണനല്ല പറയുന്നത്, ഇങ്ങനെയുള്ള അഫാനെ പോലുള്ള അല്ലെങ്കിൽ ഗോവിന്ദചാമിയെ പോലുള്ള ഇനിയിപ്പോ സമാനതകളില്ലാത്ത തെറ്റുകൾ ചെയ്യുന്നവർക്ക് ഇതാണോ പണിഷ്മെന്റ് എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്.
പിഞ്ചു കുഞ്ഞിനെ എറിഞ്ഞു കൊല്ലുക വർഷങ്ങൾക്ക്. ഇതാണ് പണിഷ്മെന്റ് എന്നല്ല, ഇതാണ് പണിഷ്മെന്റ്.
ഇത്
അതായത് അവര് ഇനിയുള്ള ആൾക്കാർക്ക് തെറ്റ് ചെയ്യാനുള്ള എന്താ പറയാ ടെൻഡൻസി കൂടി കൂടി വരണം.
അപ്പം
കാരണം വിചാരിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് എന്താ പറയാ, ഉമ്മാനെ കൊല്ലുക, അല്ലെങ്കിൽ അമ്മനെ കൊല്ലുക, ഇതൊക്കെ കൊല്ലുക, എന്താ പറയുക ചെറിയ കുട്ടികളെ എറിഞ്ഞു കൊല്ലുക, ഇതൊക്കെ തന്നെ. കാരണം വിചാരിച്ചു കഴിഞ്ഞാല് അതായത് ആൾക്കാർ പേടിക്കണം. കാരണം ഒരു ശിക്ഷ കൊടുക്കുമ്പോ ഇന്ന് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നതാണ് ശിക്ഷ എന്നുള്ളത് ഒരു പേടി വേണം തെറ്റ് ചെയ്യാൻ തോന്നുമ്പോഴേ.
ചെറുപ്പത്തിലൊക്കെ ചില തെറ്റുകൾ ക്ലാസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉമ്മാര് അല്ലെങ്കിൽ വീട്ടിലെ ഉപ്പാര്, നമ്മളെ സഹോദരങ്ങളൊക്കെ നമ്മളെ എന്ത് ചെയ്യും, വീട്ടിൽ വന്നാൽ ചൂരലെടുത്ത് അടിക്കും. ആ അടിയുടെ കാഠിന്യം ചിലപ്പോ ഒക്കെ കൂട്ടിയിട്ട് കണ്ണിൽ മുളക് എഴുതുന്ന പരിപാടിയൊക്കെ ഉണ്ട്. ഇനി ഒരിക്കലും ഇവന് ചെയ്യരുത് പറഞ്ഞിട്ട്.
ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട്.
പക്ഷെ ഇതിനകത്തേക്ക് അതെന്തിനാ അന്നത്തെ കാലത്ത് ചെയ്യണത് ഇച്ചിരി ഒരു സാഡിസം അല്ല എന്നൊക്കെ നമുക്ക് തോന്നി.
ഇന്ന് അധ്യാപകന്മാർക്ക് കുട്ടികളെ അടിക്കാൻ പാടില്ല, മക്കൾക്ക് മക്കളടിക്കാൻ പാടില്ല ഉമ്മാർക്ക്.
പറഞ്ഞ അതിനോട് വ്യത്യസ്ത അഭിപ്രായം ഉണ്ട്. അത് വേറൊരു കണ്ടന്റ് ആക്കണം. അത് ഈ ചൂരല് കാട്ടി പേടിപ്പിക്കുന്നതിനോടല്ല, ചൂരല് കാട്ടാത്തതിന്റെ പേരിൽ ഇപ്പൊ ഞാൻ ഈ അടുത്ത് കണ്ടിട്ടുണ്ട്, ചൂരല് കാട്ടാതെ കണ്ണുരുട്ടി പേടിപ്പിക്കാതെ കുട്ടികളെ പഠിപ്പിക്കാത്തതിന്റെ പേരിലാണ് ഇപ്പോഴത്തെ പിള്ളേരൊക്കെ വെടക്കായി എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ വിഷയം. കാരണം വിദ്യാലയം എന്ന് പറയുന്നത് വേറൊരു ഇതിൽ തന്നെ വേറൊരു അന്തരീക്ഷത്തിൽ നമുക്ക് പഠിക്കാൻ മാനസികമായി ഉല്ലാസം കിട്ടേണ്ട ഒരു വേറൊരു
പക്ഷെ ഒരു കാര്യമുണ്ട് ഫൈസൽക്ക, അന്ന് ജീവിച്ച തലമുറയും ഇന്ന് ജീവിച്ച തലമുറയും നിങ്ങൾ നോക്കി നോക്ക്.
അത് പോട്ടെ, നമ്മൾ ഡൈവേർട്ട് ചെയ്യണ്ട, വിഷയത്തിൽ നിന്ന് ഡൈവേർട്ട് ചെയ്യണ്ട, അത് വേറൊരു ടോപ്പിക്കാണ്. നമുക്ക് ഇതാണ് അഫാനും അല്ല നമ്മൾ ടോപ്പിക്. അഫാനു ഇപ്പം വെന്റിലേറ്ററിൽ ഗുരുതരാവസ്ഥയിലാണ് നിലവിൽ. അതായത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള അവസ്ഥയിൽ കിടക്കുന്ന ഒരാളെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്. ഇപ്പോൾ അഡ്വക്കേറ്റ് ആളൂർ മരണപ്പെട്ടപ്പോൾ ആളൂരിനെ കുറിച്ച് എന്തായിരുന്നു അല്ലേ, ആദരാഞ്ജലികൾ നേരേണ്ട കമന്റ് ബോക്സിനകത്ത് ചെന്നപ്പോൾ അദ്ദേഹത്തെ കുറിച്ച് വളരെ വളരെ മോശമായ കമന്റുകൾ വീണ്ടും വീണ്ടും വന്ന് ആ മരണാനന്തരവും വന്ന് ഇങ്ങനെയുള്ള കമന്റ് ഇടുന്നവരെ കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ മാനസികമായിട്ട് ആളൂരിനോടുള്ള ഐക്യദാർഢ്യമൊന്നുമല്ല അതിനകത്ത്, മരണപ്പെട്ടു പോയ ഇഹലോകവാസം വെടിഞ്ഞ ആളോട് വീണ്ടും ആ വെറുപ്പും വിദ്വേഷവും ഇപ്പോഴും പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ
ആരെങ്കിലും അത് അവരില് അയാൾ ജീവിച്ചിരുന്ന കാലത്ത് അയാള് ആൾക്കാരിൽ ഉണ്ടാക്കിയെടുത്ത ഇതാണത്. അയാൾ ജീവിച്ചിരുന്ന കാലത്ത് അയാൾ മനുഷ്യന്മാരിൽ നല്ല പ്രവൃത്തി എന്താണോ ചെയ്തത്, നിങ്ങൾ പറയും പ്രതിഭാഗം വക്കീല്, അതാണ്.
അത്രയുള്ളൂ. അത് നമ്മൾ അന്ന് പറഞ്ഞ പോലെ നമ്മൾ ജീവിച്ചിരിക്കെ നമ്മളെ സഹപ്രവർത്തകർ, നമുക്ക് ചുറ്റുമുള്ളവരോട് അപരനോട് ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും ഹൃദ്യമായി പെരുമാറ്റവും അവന്റെ പ്രവൃത്തിയും ഉണ്ടെങ്കിൽ അവന്റെ ഹൃദയത്തിൽ നമ്മൾ ഉണ്ടാവും.
നമ്മൾ എന്താണ് ചെയ്യുക എന്നുള്ളതാണ് ആൾക്കാർ നോക്കുക.
അത്രേ ഉള്ളൂ. ഈ സമൂഹത്തിൽ നമ്മൾ നമ്മളുടെ ഓർമ്മകൾ അവശേഷിക്കും, നമ്മളുടെ നല്ല സൽപ്രവർത്തികൾ അവശേഷിക്കും.
നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിച്ചു പോകേണ്ട ആൾക്കാരാണ്, ശരിയാണ്.
അതാ
അപ്പൊ നമ്മൾ ആരെങ്കിലും നമ്മളെ കുറിച്ച് പറയുമ്പോ ഇങ്ങനെ ഒരാളായിരുന്നു, അപ്പൊ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കട്ടെ എന്നുള്ളത് 10 ആൾക്കാർ പ്രാർത്ഥിക്കുന്നിടത്താണ് നമ്മളെ ജീവിതത്തിൽ നമ്മൾ എന്തുണ്ടാക്കി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ്, ഇല്ലേ?
അതെ,
അല്ല, അത് മരിച്ചത് നന്നായി, അത് ചത്തത് നന്നായി എന്ന് പറയുന്നതിനേക്കാളും
അങ്ങനെ പറയിപ്പിക്കേണ്ട ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പരാജയങ്ങളിൽ ഒന്നാണ് അവന്. അതായത് അവനെ മരണാനന്തരം, അവന്റെ മരണാനന്തരം അവനെ കുറിച്ച് എന്ത് പറയുന്നു എന്നതിനപ്പുറത്തേക്കാണ് നമ്മളെ വ്യക്തി, നമ്മൾ ഈ ദുനിയാവിൽ നമ്മളുടെ ജീവിത വിജയപരാജയങ്ങളുടെ കണക്കെടുപ്പ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
കാരണം ഓന് കുറെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു.
ഓഡിറ്റിംഗ്, അതായത് നമുക്ക് ചുറ്റുമുള്ള നമ്മളെ സമൂഹത്തിൽ നമ്മളെ കൂടപ്പിറപ്പുകൾ, ബന്ധുക്കൾ, നാട്ടുകാർ, സുഹൃത്തുക്കൾ, ഇവർക്കിടയിൽ നമ്മൾക്ക് ഉണ്ടാക്കുന്ന അവമതിപ്പും മതിപ്പും എത്രത്തോളം മതിപ്പ് ഉളവാക്കുന്ന രീതിയിൽ അവരുടെ ഹൃദയത്തിൽ നമ്മളുണ്ടോ, നമ്മൾ വിജയം കൈവരിച്ചു എന്നാണ് വിശ്വസിക്കുന്നത്.
എനിക്ക് ആ വാർത്ത കണ്ടപ്പോ ജയിലിൽ ഇങ്ങനൊക്കെ
ഇവളിത് മിനിയാന്ന് ഇതിങ്ങനെ കണ്ടിട്ട് ഫൈസൽക്ക് ഇതൊരു കണ്ടന്റ് ആക്കേണ്ട ഒരു വിഷയമല്ല. കാരണം ജയിലിൽ ഇങ്ങനെയുള്ള കൊടും ക്രിമിനലുകൾക്ക് TV കാണാനുള്ള സൗകര്യം, TV എന്ന് പറഞ്ഞാൽ എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയിട്ട് ഉള്ള സംഭവമാണല്ലോ. സിനിമ കാണുക, ഇതാക്കുക, അതൊക്കെ ഒരു എന്റർടൈൻമെന്റിന് വിനോദോപാധിക്കുള്ള ഒരു സംഭവമാണ്.
തെറ്റ് ചെയ്തിട്ട് ജയിലിൽ പോയവനിക്ക്
അതിനു വേണ്ടി സംവിധാനം ഒരുക്കി കൊടുത്ത് അഫാനെ പോലുള്ളവർക്ക്, അതാണ് ചോദ്യം വരുന്നത്. വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാനതകളില്ലാത്ത ക്രൈം ചെയ്ത് വെച്ച് ചെയ്തവർക്ക്
ഇപ്പൊ നമ്മളെ ഷഹബാസ് താമരശ്ശേരി 6 കുട്ടികൾ SLC എഴുതാനുള്ള ഇതൊക്കെ ഉണ്ടാക്കി എത്ര പോരെ നമ്മളെ പോലുള്ള ആൾക്കാർ നമ്മൾ പറഞ്ഞിരുന്നില്ലേ,
ആ വിദ്യാർത്ഥികൾക്ക് ഉണ്ടായ അല്ല, ആ കുട്ടികളും ഭാവിയിൽ നമ്മ സമൂഹത്തിന് ആപത്താണ്.
പേടിക്കേണ്ടതാണ്,
കാരണം ഭയത്തോടെ വീട്ടുകാരടക്കം കാണേണ്ട കുട്ടി കൊടും ക്രിമിനലുകളാണ്. അത്ര മനോഭാവമുള്ള ഒരാൾക്കാണ് സഹപാഠിയെ അത്തരത്തിൽ നിഷ്ഠൂരമായി
കൊല്ലാൻ പറ്റുള്ളൂ.
കൊല്ലാൻ പറ്റുള്ളൂ. അപ്പം അവരൊക്കെ സമൂഹത്തിന് ആപത്താണ്. അവർക്കൊക്കെ വേണമെങ്കിൽ മോട്ടിവേഷൻ ചെയ്ത് കൃത്യമായി മാനസാന്തരപ്പെട്ട് തിരിച്ചു വരാവുന്നേ ഉള്ളൂ.
അതായത് നമ്മളിൽ എല്ലാവർക്കും
ഒരു പക്ഷേ ഒരു ഒരു ആ ഒരു പർട്ടിക്കുലർ ടൈമിലല്ല, ഈ 5 കൊലപാതകം ചെയ്ത ഇവനിക്ക് തിരിച്ചറിവിനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്തിരിക്കുന്ന ഈ എന്ത് മോട്ടീവാണെങ്കിലും അതിൽ നിന്ന് അയ്യോ ഞാൻ ചെയ്യുന്ന കൊടും പാതകമാണല്ലോ എന്ന് തിരിച്ചറിയാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിട്ട് അഫാനോട് നമുക്ക് ഒരു രീതിയിലും ഒരു തരത്തിൽ ഐക്യപ്പെടാൻ കഴിയില്ല. അഫാന് ഇനി ചെറുപ്പമാണ്, എന്താണ് എന്തിന്റെ പേരിലായാലും അവൻ ഇപ്പൊ വെന്റിലേറ്ററിലാണ്, തിരിച്ചു വരട്ടെ. മരണവും ജീവിതമൊക്കെ നിശ്ചയിക്കുന്നത് മേലെയുള്ളവനാണ്. ഡോക്ടർമാർ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്, മെഡിക്കൽ കോളേജിലാന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതല്ല നമ്മളുടെ ടോപ്പിക്. ഞാൻ വീണ്ടും പറഞ്ഞു, ഇത്തരത്തിലുള്ള നിയമവ്യവസ്ഥിതി ഇത് മാറ്റി എഴുതപ്പെടേണ്ടതല്ലേ സാധാരണക്കാരന് അല്ലേ എന്നാണ് ചോദ്യം കേട്ടോ. മാറ്റി എഴുതപ്പെടണം എന്ന് അങ്ങനെ
എഴുതപ്പെടേണ്ടതാണ്, എഴുതപ്പെടേണ്ടതാണ് എന്നാ പറഞ്ഞത്. എഴുതപ്പെടണം എന്നല്ല, എഴുതപ്പെടേണ്ടതാണ്. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ
മായി മാറിക്കഴിഞ്ഞിരിക്കും. സുഖലോലുപതയുടെ ഒരു പ്രധാന ടൂറിസം കേന്ദ്രമായി മാറും ജയിൽ. അതാണ് നമ്മൾ ആശങ്ക. സാധാരണക്കാരന്റെ ശബ്ദം അതാണ്, സാധാരണക്കാരന്റെ ആശങ്ക അതാണ് അല്ലേ ഫി?
തീർച്ചയായിട്ടും അതായത് വീട്ടമ്മ
നിന്നെ പോലുള്ള സ്ത്രീകളുടെ വീട്ടമ്മമാരുടെ ആശങ്ക. അപ്പൊ ഇവരെ പോലുള്ള ഇനിയും ഇതേപോലെ നമ്മളെ വീട്ടിലുണ്ട് കുട്ടികള്.
അതായത് എന്ത് കാര്യങ്ങളും നമ്മൾക്ക് പുറം ലോകത്തുനിന്ന് നമ്മൾ ന്യൂസിലൂടെ ആയാലും എന്തിലൂടെ ആയാലും നമുക്ക് കാണുമ്പം അത് വേറൊരു സ്ഥലത്ത്, പക്ഷെ എന്ത് സംഭവങ്ങളും അത് നമ്മളിലേക്ക് വന്നെത്തുമ്പോഴാണ് നമ്മൾക്ക് അതിന്റെ എന്താ പറയാ വ്യാപ്തി എത്ര ഉണ്ടാവും എന്ന് അറിയുള്ളൂ.
അഫാനായാലും ശരി, ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഉണ്ടായ കുട്ടിയൊക്കെ ഇത് നമ്മൾക്ക് ചുറ്റുപട്ട് നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾക്കാണെങ്കിൽ നമ്മൾക്ക് തന്നെ ആണെങ്കിൽ അതിന്റെ ഭീകരത നമുക്കറിയാലോ.
ആര് തന്നെ ആ കുട്ടീനെ കൊന്നതായാലും ശരി, അതായത് നമ്മളെ നാട്ടില് ലഹരിന്റെ ഉപയോഗം, നമ്മുടെ നാട്ടിൽ ലഹരിന്റെ ഉപയോഗം കൂടുതലാണ്.
അതാണ് എന്റെ കെട്ടിയോട് പറഞ്ഞു വെക്കണല്ലേ. സമയം കുറെ അതിക്രമിച്ചിരിക്കുന്നു.
ലഹരിന്റെ ഉപയോഗം കൂടുതലാണ്. അപ്പം ആരാണ് എന്താണ് ഏതാണ് എന്നൊന്നും ആർക്കും തിരിച്ചറിയാൻ എന്താ പറയാ, അതിൽ നമ്മ അവരെ ശത്രുക്കളാവണ്ട, നമ്മളവരെ മിത്രങ്ങളാവണ്ട. നമ്മൾക്ക് എന്ത് തന്നെ ആയാലും ആരെ കത്തിര ഇതിലാണോ നമ്മൾ തീരെ, കാരണം അത്രമാത്രം ലഹരി ഇന്ന് ലോകത്ത് എന്താ പറയാ അത്രമാത്രം പടർന്നു പിടിച്ചിട്ടുണ്ട്.
പടർന്നു പിടിച്ചിരിക്കുകയാണ്.
അപ്പൊ നമ്മളെ മക്കളെ എല്ലാരും
ലഹരിയുടെ പേരിലാണ് അഫാൻ ഇതൊക്കെ ചെയ്തു വെച്ചെന്നുള്ളതൊക്കെ അന്വേഷിക്കപ്പെടേണ്ടതാണ്. ലഹരിയുടെ പുറത്താണോ, ഈ മയക്കുമരുന്ന് പോലുള്ള കഞ്ചാവ് പോലുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിച്ചതിന്റെ പുറത്താണോന്നുള്ളതൊക്കെ അതൊക്കെ അന്വേഷിക്കപ്പെടേണ്ടതാണ്.
എല്ലാതെ എന്തെങ്കിലും ഒന്ന് ചെയ്യും.
അതെന്തോ ആവട്ടെ, ഇതായിരുന്നു അവസാനം നമുക്ക് പറയാനുള്ള. അഫാനല്ല വിഷയം. അഫാൻ വെന്റിലേറ്ററിൽ കിടക്കുന്ന അഫാനെ കുറിച്ചല്ല ഇപ്പൊ ഇവിടെ വന്നിട്ട് പറഞ്ഞത്.
അല്ല നമ്മൾ പറഞ്ഞത്. കാരണം വിചാരിച്ചാൽ നമ്മളെ നിയമവ്യവസ്ഥനെ കുറിച്ചിട്ടാണ് ഞങ്ങൾ പറഞ്ഞത്.
അഫാനെ പോലുള്ള സമാനത നിയമവ്യവസ്ഥിതിയെ കുറിച്ച്, അതായത് അഫാനെ പോലുള്ള കൊടും ക്രിമിനലുകൾക്ക് ഈ ശിക്ഷാരീതി അല്ല വേണ്ടത്. ഇങ്ങനെയല്ല അവർക്ക് വേണ്ടി കാരാഗൃഹവാസം ഒരുക്കപ്പെടേണ്ടത്.
ഇരുട്ടറയിലൊക്കെ അടച്ചിടണം കാലങ്ങളോളം.
ഇരുട്ടറ അങ്ങനെ എന്താ വെച്ചാൽ
അങ്ങനെയൊക്കെ വേണ്ടിയത്.
അല്ല, ഇത്ര എന്റർടൈൻമെന്റ് പർപ്പസ് എങ്കിലും മാറ്റി വെക്കുക. TV കാണാനുള്ള സൗകര്യം, മട്ടന്, ചിക്കന്, ഇതൊക്കെ എന്താ ഇപ്പൊ സാധാരണക്കാർക്ക് ഇതൊന്നും ലഭ്യമല്ലാത്ത കാലഘട്ടം കൂടിയാണ്.
നമ്മൾക്കൊന്നും ചിലപ്പോ വീട്ടില് ചിലപ്പോ ഒരു മീൻകറിയും ചോറും മാത്രം.
കൃത്യമായിട്ട് ചിക്കനും മട്ടനൊന്നും തിന്നണം. മട്ടനൊക്കെ തിന്നിട്ട് നമ്മൾ എത്ര കാലമല്ലേ?
ജയിലിൽ പോയ ഇതൊക്കെ തിന്നാ.
അപ്പൊ ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും നെക്സ്റ്റ് ടോപ്പിക്ക് മാറ്റി ഇതേപോലുള്ള സാധാരണക്കാരന്റെ ശബ്ദവും മാറ്റി നഫീസത്തുൽ മിസിറിയ എന്റെ കെറ്റോള് വീണ്ടും വരുന്നതാണ് നിങ്ങളുമായി സംവദിക്കാൻ അല്ലേ?
ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ ആദ്യമായിട്ടാണ്, എന്നും പറയാറുള്ളത് പോലെ തന്നെ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതിൽ ഒന്ന് സപ്പോർട്ടാക്കണേ, ഒന്ന് കമന്റ്, ഒന്ന് ലൈക്ക്. അപ്പൊ എല്ലാവരോടും okay, bye.
Okay, thank you. Next video കാണാം.